നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ നിലവിലെ ജേതാക്കളായ Real Madrid ഇന് കഴിഞ്ഞിരുന്നു. ജർമ്മൻ ക്ലബ്ബായ സ്റ്റുട്ട്ഗർട്ടിനെ 1-നെതിരെ 3 ഗോളുകൾക്കാണ് അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ Mbappe, Endrick, അതുപോലെ തന്നെ അന്റോണിയോ റൂഡിഗർ എന്നിവരാണ് റയലിന് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ റയലിൻ്റെ പ്രകടനം മോശമായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ അവർ ആ ഒരു മികവിലേക്ക് എത്തുകയായിരുന്നു. പരിക്കിൽ നിന്നും മുക്തനായി തിരിച്ചെത്തിയ Jude Bellingham ഈ മത്സരത്തിൽ കളിച്ചിരുന്നു. മികച്ച പ്രകടനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മത്സരശേഷം ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ റയൽ താരങ്ങളെ പലരും തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഇദ്ദേഹം ആരോപിച്ചിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും വളരെയധികം ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബെല്ലിംഗ്ഹാമിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനും Mbappe യും Vinicius ഉം Rodrygo യും ചേർന്ന കൂട്ടുകെട്ടിനിടയിൽ നെഗറ്റീവുകൾ സൃഷ്ടിക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. സത്യമെന്തെന്നാൽ കളത്തിനകത്തും പുറത്തും ഞങ്ങൾ വളരെയധികം അടുത്ത സുഹൃത്തുക്കളാണ് എന്നത് മാത്രമാണ്. ഇതാണ് Jude Bellingham ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് ബെല്ലിംഗ്ഹാമും Rodrygo യും ഒക്കെ പങ്കുവെക്കുന്ന Instagram പോസ്റ്റുകളെ പല രീതിയിലും ആരാധകർ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വ്യാഖ്യാനിച്ചിരുന്നു. ഈ നാല് താരങ്ങൾക്കിടയിലും പരസ്പരം പ്രശ്നങ്ങൾ ഉടലെടുത്ത് തുടങ്ങി എന്നുള്ളത് പലരും ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതിനെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് Bellingham ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും ഇന്നലത്തെ മത്സരത്തിൽ Rodrygo യും ബെല്ലിംഗ്ഹാമും ഒക്കെ മികച്ച പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും റയലിന് ആ ഒരു തങ്ങളുടെ യഥാർത്ഥ മികവിലേക്ക് ഉയരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.